നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ആലത്തിയൂർ ചെറിയ പറപ്പൂർ ഇഖ്റ വാൾഡോർഫ് സ്കൂളിൽ വായനാദിനം അതിവിപുലമായി ആചരിച്ചു. മാഗസിൻ പ്രകാശനം, പുസ്തക പ്രദർശനം, പ്രഭാഷണം തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒരുക്കിയ പുസ്തകത്തൊട്ടിൽ വേറിട്ട കാഴ്ചയായി. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു.
Yes, we are witnessing. This is our wall, wall magazine. The name is Chaya. Listen, ഇതാണ് നമ്മുടെ പുസ്തക പ്രകാശന ചടങ്ങ് ഇതാ നടക്കുന്നു. നമ്മൾ ആദ്യാക്ഷരം കുറിച്ചുകൊണ്ടുള്ള ആ എന്ന ലെറ്ററാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾ റീഡിംഗ് ഡേയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. അസംബ്ലിക്ക് ശേഷം ലൈനായി വന്ന് ഈ പുസ്തകത്തൊട്ടിലിൽ ബുക്കുകൾ നിക്ഷേപിക്കേണ്ടതാണ്. റൈറ്റ് ഹാൻഡില് ഫോട്ടോ എടുക്കുന്നുണ്ട്. റൈറ്റ് ഹാൻഡിൽ പിടിക്ക് book. Yes, go go fast. Book ഉയർത്തി പിടിച്ച് പുസ്തകത്തൊട്ടിലിൽ നിക്ഷേപിക്കേണ്ടതാണ്. ഉയർത്തി പിടിക്കും. Okay, very good. ഈ പുസ്തകങ്ങൾ വാൾഡോർഫ് ലൈബ്രറിക്ക് സ്വന്തമാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നതാണല്ലോ ചൊല്ല്. ഇത്തരത്തിലുള്ള സേവന കാര്യങ്ങൾ ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. Slowly. Yes.
വായിക്കാത്തവന് ഒന്നും എഴുതിയെത്താൻ പറ്റില്ല. ടെക്സ്റ്റ് ബുക്ക് മാത്രം വായിച്ചാൽ പോരാ, വേറെ പുസ്തകങ്ങൾ വായിക്കണം. അങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്ന കുട്ടിക്ക് വേറെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആരെന്ന് വെച്ചാൽ ബുക്കാണ്. There is no friend as loyal as.
പ്രധാന അധ്യാപിക ബിന്ദു ദേവദാസ് അധ്യക്ഷത വഹിച്ചു. എച്ച് എം ഷൈജ മധു സ്വാഗതം പറഞ്ഞു. അംബിക, സൈഫുന്നീസ കെ, സുജിത അജിത്, ഷെഫീഖ് അലി, മുഫീദ കെ, ശൈലജ, സൗമ്യ, സ്മൃതി, ജാൻസി, അമ്പിളി, ഹിബ, ഹസ്ന, മെർലിൻ, ജസീന്ത തുടങ്ങിയവർ നേതൃത്വം നൽകി. T V news, Alathiyur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു.
പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.